ഇന്ന് നയൻതാരയുടെ നാൽപ്പതാം ജന്മദിനമാണ്. ഈ സുദിനത്തിൽ അവർ പതിവില്ലാത്ത വിധം വിവാദപരമായ ഒരു വാർത്തയിൽ നിറയുകയാണ്. വ്യക്തി എന്ന നിലയിൽ നയൻതാരയെ അടുത്തറിയാത്തവരാണ് ഏറെ. കേട്ട കഥകളും കണ്ട സിനിമകളും മാത്രമാണ് പലർക്കും നയൻസിലേക്കുള്ള വാതിൽ. കണ്ണടച്ചു തുറക്കും വേഗത്തിൽ അവർ തെന്നിന്ത്യൻ സിനിമയിലെ കിരീടം വെക്കാത്ത രാജ്ഞിയായി മാറുന്ന കാഴ്ചയാണ് പുറത്തു നിൽക്കുന്നവർ കണ്ടത്. അതിനു പിന്നിൽ കഷ്ടപ്പാടിന്റെയും കഠിനാധ്വാനത്തിന്റെയും പുറംലോകമറിയാത്ത പല തലങ്ങളുണ്ട്. എക്കാലവും സിനിമയിലെ കള്ളക്കളികളും കാപട്യങ്ങളും വശമില്ലാത്ത സ്ട്രെയിറ്റ് ഫോർവേഡ് നേച്ചറുള്ള സ്ത്രീയായിരുന്നു അവർ. ആർക്കെതിരെയും അനാവശ്യമായി വാളെടുക്കുകയോ സഹതാരങ്ങളുടെ അവസരങ്ങൾ തട്ടിപ്പറിക്കുകയോ ചെയ്യില്ല. അഭിമുഖങ്ങളിൽ ഒന്നു പറയുകയും നേർ വിപരീതമായി ജീവിതത്തിൽ പെരുമാറുകയും ചെയ്യുന്ന ശീലവുമില്ല. പറയുന്നത് ചെയ്യും, ചെയ്യുന്നതേ പറയൂ നയൻ. പക്കാ പ്രൊഫഷണലിസമാണ് മറ്റൊരു സവിശേഷത. സെറ്റിൽ സമയനിഷ്ഠ പാലിക്കുകയും പ്രൊഫഷനോട് കറകളഞ്ഞ ആത്മാർത്ഥത പുലർത്തുകയും ചെയ്യും. പറയുന്ന വാക്ക് കൃത്യമായി പാലിക്കും. പരാതികൾക്ക് ഇട നൽകാതെ സിനിമാ ഷെഡ്യൂളുകൾ ക്രമീകരിക്കാൻ അവർക്കറിയാം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നയൻസിലേക്ക് എത്തിപ്പെടുക എന്നത് അത്ര എളുപ്പമല്ല. തമിഴിലെ ഏതൊരു മുൻനിര താരവും പോലെ ഒരു കൂട്ടം മാനേജേഴ്സിന്റെ നടുവിലാണവർ. നയൻസിനോട് ഒരു കഥ പറയുക, അവരുടെ ഡേറ്റ് ലഭിക്കുക എന്നതൊക്കെ മുൻനിര സിനിമാക്കാർക്ക് പോലും ബാലികേറാമലയാണ്. പക്ഷേ ഇതൊന്നും തെറ്റല്ല. നൂറുകണക്കിന് ആളുകൾ സമീപിക്കുമ്പോൾ ഒരു വലിയ താരം ചൂസിയാവുന്നത് സ്വാഭാവികം. തീരുമാനമെടുത്താൽ പിന്നെ ആ പ്രോജക്റ്റിനൊപ്പം അവർ എല്ലാം മറന്നു നിൽക്കും. ആർക്കും പരാതികൾക്കിട നൽകാതെയാണ് നാളിതുവരെ അവർ പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത്. പല കാലങ്ങളിൽ പല പ്രണയങ്ങൾ അവരുടെ പേരുമായി ചേർത്തുവെച്ച് വാർത്തകളിൽ നിറഞ്ഞു. ഇതിലൊന്നും തെറ്റ് നയൻസിന്റെ ഭാഗത്തല്ലായിരുന്നു. താൽക്കാലിക ലാഭങ്ങൾക്കായി അടുത്തുകൂടിയവരായിരുന്നു പല കാമുകന്മാരും. അവരുടെ ആത്മാർത്ഥതയുടെ യാഥാർത്ഥ്യമൂല്യം തിരിച്ചറിഞ്ഞ് ഒടുവിൽ വിഘ്നേഷ് ശിവൻ എന്ന നല്ല മനുഷ്യനെത്തിയതോടെ വിവാഹമെന്ന ധന്യതയും സംഭവിച്ചു. രണ്ടു കുഞ്ഞുങ്ങളുടെ അമ്മയുമായി. വാരിവലിച്ച് പടങ്ങൾ ചെയ്യാതെ തന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്ന പ്രോജക്റ്റുകൾ മാത്രം തിരഞ്ഞെടുത്തു. പൊതുവെ അനാവശ്യ വിവാദങ്ങളും വാർത്തകളും സൃഷ്ടിക്കുന്ന ശീലം അവർക്കില്ല. തന്റെ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചും ശിഷ്ടസമയം കുടുംബത്തിനൊപ്പം ചിലവിട്ടും കഴിയുന്നതാണ് നയൻ സ്റ്റൈൽ. എന്നിട്ടും ഇപ്പോൾ വാർത്തകളിൽ നിറയുന്ന വിവാദം നയൻതാരയുമായി ബന്ധപ്പെട്ടാണ്. നടൻ ധനുഷ് അവരോട് ചെയ്ത അനീതിയെക്കുറിച്ച് നയൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു കത്താണ് വിവാദത്തിനാധാരം. എന്നാൽ ധനുഷിന്റെ പരിചിതമല്ലാത്ത ഒരു മുഖമാണ് നയൻസ് ജനശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റ, ട്വിറ്റർ അക്കൗണ്ടുകളിലൂടെ അവർ പങ്കുവച്ച സ്വന്തം ലെറ്റർ ഹെഡിലുള്ള കത്താണ് പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. അതിലെ നൈതികത പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ധനുഷ് നിർമ്മിച്ച് വിജയ് സേതുപതി നായകനായി അഭിനയിച്ച നാനും റൗഡിതാൻ എന്ന പടത്തിൽ നയൻതാരയായിരുന്നു നായിക. അതേ സെറ്റിൽ വെച്ചാണ് നയൻസും സംവിധായകനായ വിഘ്നേഷ് ശിവയും തമ്മിൽ പ്രണയത്തിലാവുന്നത്. നയൻസിനെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിൽ എയർ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ തന്റെ ജീവിതത്തിലെ വഴിത്തിരിവായ സിനിമയിലെ ചില സീനുകളും പാട്ട് രംഗങ്ങളും ഉൾപ്പെടുത്താനുള്ള താൽപര്യം പ്രകടിപ്പിച്ചെങ്കിലും നിർമ്മാതാവായ ധനുഷ് താൽപര്യം കാട്ടിയില്ല. സിനിമയുടെ സെറ്റിൽ വെച്ച് സ്വന്തം ഐഫോണിൽ പകർത്തിയ മൂന്ന് മിനിറ്റ് മാത്രം ദൈർഘ്യം വരുന്ന ദൃശ്യങ്ങൾ നയൻസ് ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. അത് ധനുഷിനെ ചൊടിപ്പിച്ചു എന്ന് മാത്രമല്ല, പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അദ്ദേഹം വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു.
ഈ അനുഭവം നയൻതാരയെ പ്രകോപിപ്പിക്കുകയും അവർ പരസ്യ പ്രതികരണത്തിന് തയ്യാറാവുകയും ചെയ്തതോടെ ധനുഷ് എന്ന നടന്റെ മുഖംമൂടി അഴിഞ്ഞുവീണു. പൊതുയോഗങ്ങളിലും മറ്റും നന്മയെക്കുറിച്ചും നീതിയെക്കുറിച്ചും അതിവാചാലനാവുകയും പരമസാധുവായി പെരുമാറുകയും ചെയ്ത ഒരാളുടെ മറ്റൊരു മുഖത്തെക്കുറിച്ചും നയൻസ് കത്തിൽ പരാമർശമുണ്ട്. വളരെയേറെ മാനസിക വിക്ഷോഭം അനുഭവിക്കുന്ന ഘട്ടത്തിലും അങ്ങേയറ്റം മാന്യവും സഭ്യവും നിലവാരം കൈവിടാത്തതുമായ ഒരു കത്താണ് അവർ തയ്യാറാക്കിയിട്ടുള്ളത്. തന്നോട് ശത്രുത പ്രകടിപ്പിക്കുന്നവരോട് പോലും തിരിച്ച് മാന്യത പുലർത്തുന്ന ഉയർന്ന വ്യക്തിത്വത്തിനുടമയാണ് നയൻതാരയെന്ന് ആ കത്തിലെ വരികൾ വിളിച്ചു പറയുന്നുണ്ട്. ഏതൊരു സെലിബ്രിറ്റിയെക്കുറിച്ചും അവരുടെ ജീവിതരേഖ എന്ന നിലയിൽ ഡോക്യുമെന്ററി നിർമ്മിക്കപ്പെടുമ്പോൾ അവരുടെ കരിയറിൽ ഏറ്റവും സുപ്രധാനമായ വഴിത്തിരിവുകൾ പരാമർശിക്കുക സ്വാഭാവികം. അഭിനയത്തിൽ മാത്രമല്ല, സമീപനങ്ങളിലും വ്യക്തമായ നിലപാടുകൾ നിലനിർത്തുന്ന അവർക്ക് ഈ ജന്മദിനത്തിലും ആരാധകരുടെ പിന്തുണ ഏറുകയാണ്.